ഹായ് ഗൈസ്, ഇത്ര നാൾ നമ്മളുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന മോട്ടോർ വെഹിക്കിളിൻ്റെ മാത്രം വീഡിയോ ആയിരുന്നു. ഇന്നേക്ക് ഇത് ഫസ്റ്റ് ടൈമായിട്ട് നമ്മളൊരു കാറിൻ്റെ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഫുൾ ഡീറ്റെയിൽ റിവ്യൂലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്രയും കാലം നമ്മൾ ഫുൾ മോട്ടോ ബൈക്സും പിന്നെ അതേപോലെ പല ഷോറൂംസും പോയിട്ടാണ് നമ്മൾ പല വീഡിയോസും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നേക്ക് നമ്മുടെ ചാനൽ ഒരു പടി ഒന്ന് ഒരു സ്റ്റെപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് നമ്മളത് കാർ സെക്ഷനിലോട്ട് നമ്മൾ പുതിയതായിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇന്നേക്ക് നമ്മളുടെ കയ്യിൽ വന്നിരിക്കുന്നത് മഹേന്ദ്രൻ്റെ ഫ്യൂച്ചറിസ്റ്റിക്കായ BE.6 ആണ്. നമ്മൾ ഇതിന് മുന്നേ ഈ ഒരു വണ്ടി, ഈ ഒരു കാറിന് മുന്നേ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തന്നെ ഭയങ്കര റീച്ച് ആയിരുന്നു. അപ്പോൾ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ വേഗം നോക്കാം. കമാ. ഫസ്റ്റ് ഓഫ് ഓൾ ഫ്രണ്ടിൽ തന്നെ തുടങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഡൗൺ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇത് കോംപ്രമൈസ് ചെയ്യാൻ തന്നെ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു ലെയറും പാടെ തന്നിട്ടുണ്ട്. ഇത് ഭയങ്കര എയറോ ഡൈനാമിക് ആയിട്ടുള്ള ഒരു ഡിസൈൻസ് കാര്യങ്ങളാണ്. അതായത് കണ്ടല്ലോ, ഈ നേരെ എയർ പോകുന്നത് നേരെ അങ്ങനെ വണ്ടിൻ്റെ മേലോട്ട് പോയി അങ്ങനെ പുറകോട്ട് അവസാനിക്കുന്ന ഒരു എയറിനെ കട്ട് ചെയ്യുന്ന ഡിസൈനാണ് ഫ്രണ്ടിൽ തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഭയങ്കര ഷാർപ്പായിട്ടുള്ള എഡ്ജസ് കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ തന്നിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ബൈ LED head lamps ആണ് വിത്ത് DRLs ആട്ടോ ഇതിൽ തന്നിരിക്കുന്നത്. സിഗ്നേച്ചർ സി ഷേപ്പിലുള്ള LED DRLസും പിന്നെ ബാക്കിലത്തെ സി ഷേപ്പിലുള്ള ബ്രേക്ക് ലൈറ്റ്സുമാണ് ബാക്കിൽ തന്നിരിക്കുന്നത്. ഫ്രണ്ടിലൊരു ക്യാമറ തന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു DRLസിൻ്റെ ഒരു പ്രത്യേകത തന്നെ സി ഷേപ്ഡ് DRLസും പിന്നെ അതേപോലെ ടെയിൽ ലൈറ്റ്സും അതേ സെയിം തന്നെ സെയിം പാറ്റേണിൽ സി ഷേപ്ഡ് ടെയിൽ ലൈറ്റ്സുമാണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ ഹെഡ് ലാമ്പ്സ് കാര്യങ്ങളൊന്നും പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അതായത് ഉള്ളിലോട്ട്, അതായത് ഈ ഒരു വണ്ടി വരുമ്പോൾ ഹെഡ് ലാമ്പ്സ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല പവറാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓഫ് ചെയ്തിരിക്കുന്ന ഒരു സമയത്ത് ആ ഹെഡ് ലാമ്പ്സ് ഒന്നും നമുക്ക് തീരെ കാണാൻ പറ്റത്തില്ല. അതായത് അത്രയും ഉള്ളിലോട്ടായിട്ടാണ് കിടക്കണേ. സോ അതിൻ്റെ ഒരു ഡിസൈൻ തന്നെ നമുക്ക് കാണുമ്പോൾ ഒരു അട്രാക്റ്റീവ് I catching ആയിട്ടുള്ള ഒരു ഡിസൈൻസ് കാര്യങ്ങളാണ് നമുക്കിതിൽ പിന്നെ അതേപോലെ തന്നെ ഡുവൽ ടോൺ വീൽസ് കാര്യങ്ങളെല്ലാം നമുക്കിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് 19 ഇഞ്ചസ് വീൽസാണ് നമുക്കിതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ എയറോ ഡൈനാമിക് ഡിസൈൻ്റെ ഓരോ ലൈൻസും നമുക്ക് ഈ ഒരു കാർ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ എൻഡ് വരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഈ ഒരു കാറിൻ്റെ ആ ഒരു എയറോ ഡൈനാമിക് ഡിസൈൻസ് ഉണ്ടല്ലോ, അതായത് ഓരോ കർവ് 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 നമുക്ക് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെയും നമുക്കത് കാണാൻ പറ്റും. അത് തന്നെയാണ് ഈ ഒരു വണ്ടിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്ക് സ്പോർട്ടി ലുക്കാണ് ഈ ഒരു വണ്ടിക്ക് വന്നിരിക്കുന്നത്. എക്സാമ്പിൾ പറയണമെന്ന് പറഞ്ഞാൽ നമ്മളെ ലംബോർഗിനി ഉറൂസ്, പിന്നെ അതിലൊക്കെ കാണുന്ന ലൈൻസ് ഉണ്ടല്ലോ, അതുപോലെ ആയിരിക്കും ഈ ഒരു വണ്ടിയുടെയും ലൈൻസ് ഇങ്ങനെ നമുക്ക് എടുത്തറിയിക്കുക. ഈ ഒരു വണ്ടിയുടെ ഈ ഒരു ലൈൻസ് ആണ് കേട്ടോ ഭയങ്കര അട്രാക്റ്റീവ്, നമുക്കൊരു ക്യാച്ച് ലുക്ക്, I catch ലുക്കായിട്ട് കാണുന്നത്. അതായത് ഇൻഗ്ലോ പറയുന്ന മഹേന്ദ്രൻ്റെ ഇലക്ട്രിക് ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് മഹേന്ദ്രൻ്റെ എല്ലാ ഇലക്ട്രിക് വണ്ടികളും ഇൻഗ്ലോ പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഡിസൈനിനൊപ്പം തന്നെ ഇതിൻ്റെ മിററും അതേപോലെ തന്നെ ഷാർപ്പറായിട്ടുള്ളൊരു ട്രയാങ്കിൾ ഷേപ്പിലുള്ളൊരു മിറേഴ്സ് കാര്യങ്ങളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതും ഭയങ്കര എയറോഡൈനാമിക് ആയിട്ടുള്ള ഒരു ഡിസൈൻസിലെ കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. ഈ ഇതിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഈ മിറേഴ്സിൽ തന്നെ ഇൻഡിക്കേറ്ററും മൗണ്ട് ചെയ്തിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മിറർ പറയുമ്പോൾ അത്യാവശ്യം സ്പോർട്ടി ലുക്ക് ഏറ്റവും കൂടി തരുന്നൊരു വണ്ടി കൂടിയാട്ടോ ഇത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് മാനുവലി അല്ല, ഇൻസൈഡിൽ നിന്ന് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു മിറർ കൂടിയാണ് ഇത്. ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് നമുക്കിതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഉണ്ടല്ലോ. പുറകോട്ട് വരുമ്പോൾ അതേപോലെ തന്നെ എയറോഡൈനാമിക് ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസൈഡിലാണ് ഇതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുന്ന ഈ ഒരു ഹാൻഡിൽ ഇതെല്ലാം തന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇതിൻ്റെ ഒരു സ്പോയിലേഴ്സ് കാര്യങ്ങളായിട്ടാണ് തന്നിരിക്കുന്നത്. അതായത് ഇത് നോക്കി ഭയങ്കര സ്പോർട്ടി ലുക്ക് വരുന്ന ഒരു സ്പോയിലേഴ്സ്. അതായത് ദൂരത്തുനിന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു സ്പോർട്ടി ലുക്ക് നമുക്ക് നല്ല രീതിക്ക് മനസ്സിലാവുക. അതായത് കർവ്ഡ് ആയിട്ടുള്ള രണ്ട് കർവ്ഡ് ആയിട്ടുള്ള ഒരു സ്പോയിലേഴ്സാണ് നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് കേട്ടോ. മഹേന്ദ്രൻ്റെ ഇൻഫിനിറ്റിയുടെ ഒരു ലോഗോ ഇവിടെ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് BE.6യുടെ ഒരു ചെറിയൊരു ബാജിങ്ങും ഇവിടെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര എയറോ ഡൈനാമിക് ആയിട്ടുള്ളൊരു ഡിസൈനും കൂടിയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത് ഭയങ്കര എയറോ ഡൈനാമിക്കലി ആ ഒരു ഡിസൈനിലാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഈ കർവ്, ഈ ഒരു ഷേപ്പൊക്കെ ഉണ്ടല്ലോ, ഈ വണ്ടിൻ്റെ പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതൊരു പാർട്ടി, ഇവിടെ കുറച്ച് ലൈറ്റ്സ് ഒക്കെ കത്തുന്നുണ്ട്, ഭയങ്കര രസമായിരിക്കും ഇവിടെ കത്തുന്നത്. അതായത് ഇവിടെ ബി എന്ന് എഴുതിയിട്ട് പിന്നെ ഇവിടെ നമുക്ക് അതായത് ഒരു DJ mode പറഞ്ഞിട്ടൊരു മോഡുണ്ട്. ഈ ഒരു മോഡിലോട്ട് പോയി കഴിഞ്ഞാൽ പുറത്ത് ആ ഒരു ആംബിയൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. ട്രിപ്പ് പോകാനൊക്കെ പറ്റിയൊരു വണ്ടി തന്നെ കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഫ്യൂച്ചറിസ്റ്റിക് പറയാൻ കാരണം ഇതൊക്കെ കൊണ്ടാണ്. അതായത് നമുക്ക് വേണ്ട എല്ലാം ഈ ഒരു കാറിൻ്റെ ഇൻസൈഡിൽ നമുക്കൊരു ട്രിപ്പ് എൻജോയ് ചെയ്യാനുള്ള പല കാര്യങ്ങളും ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ തന്നെ തന്നിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു റിഫ്ലക്ടർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ലൈറ്റ്സ്, ബ്രേക്ക് ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. റിവേഴ്സിൻ്റെ ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഡിസൈൻ പാറ്റേൺസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര ക്വാളിറ്റി കേട്ടോ, എല്ലാത്തിനും നല്ല ലെവലായിട്ട്. പിന്നെ സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം പുറകിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാമറ മൗണ്ട് ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ ഇതൊരു ക്യാമറ ഇവിടെ ഒന്ന് മൗണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും എഡ്ജ് ഷാർപ്പഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ് കാര്യങ്ങളാണ് ഇതിൽ പ്രൊവൈഡ്. ഞാൻ ഡിസൈൻസിനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയേണ്ടത് അത്രയ്ക്കും ലെവലായിട്ടുള്ള ഒരു ഡിസൈൻസാണ് ഈ ഒരു മഹേന്ദ്ര BE.6 വന്നിരിക്കുന്നത് കേട്ടോ. സൈഡിലൊക്കെ നല്ല രീതിയിലുള്ള സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്. ഇവിടെ ഒരു കണ്ടോ, കറക്റ്റ് ഷാർപ്പഡ് ആയിട്ടുള്ള എഡ്ജസ് ആണ് ഇവിടെയൊക്കെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻസ് പറയുന്നത്. ഈ ഒരു ടയറിനെ കുറിച്ച് പറയുകയാണെന്ന് പറഞ്ഞാൽ നോയ്സ് അത്രയ്ക്ക് അബ്സോർബ് ചെയ്യണ ഒരു ടയറാട്ടോ. ഭയങ്കര നോയ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ഇലക്ട്രിക് വണ്ടിക്ക് മാത്രമാണ് ഇത് കൂടുതലും ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ടയറാണ്. ഇലക്ട്രിക് ഡ്രൈവ് എന്ന് ഇവിടെയൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. ഇലക്ട്രിക് ഡ്രൈവിന് വേണ്ടി, ഇലക്ട്രിക് വെഹിക്കിളിന് വേണ്ടിയിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു ടയറാണ്. പിന്നെ അതേപോലെ തന്നെ നോയ്സ് തീരെ ഉണ്ടാകത്തില്ല. അടിപൊളിയായിട്ടുള്ള സ്റ്റെബിലിറ്റി കാര്യങ്ങൾ, അതായത് ട്രാക്ഷൻ കൺട്രോളൊക്കെ ഉണ്ടല്ലോ, ഈ ടയറിന് കിട്ടുന്ന ട്രാക്ഷൻ കൺട്രോളൊക്കെ ലെവലായിരിക്കും കേട്ടോ, ചെയ്യാൻ പറ്റും. പിന്നെ ഒറ്റയ്ക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ നമുക്ക് ഇറിറ്റേഷൻ കാര്യങ്ങളൊന്നും വരുത്താത്തൊരു ടയർ കൂടിയാണിത്. ജസ്റ്റ് നമുക്ക് ഇൻസൈഡിലോട്ടൊന്ന് നോക്കാം കേട്ടോ.
പിന്നെ അടുത്തൊരു കാര്യം ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു സീറ്റ് കാര്യങ്ങളാട്ടോ. അതായത് നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന ആ ഒരു ഫങ്ഷൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ പിന്നെ കയറുമ്പോൾ, അതായത് ഡ്രൈവർ പിന്നെ കയറുമ്പോൾ അത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സീറ്റ് കൂടിയാണ് നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ക്ലോസ് ചെയ്തല്ലോ. ക്ലോസ് ചെയ്തിട്ട് ആ സീറ്റ് ബാക്ക് ടു നോർമലിലോട്ട് വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇത് തുറക്കുമ്പോൾ മൂവ് ചെയ്യണുണ്ടോ? ആ ഒരു നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഫംഗ്ഷനിലോട്ട്, ആ ഒരു സെറ്റിങ്സിലോട്ട് സീറ്റ് ഓട്ടോമാറ്റിക്കലി വന്നു. പിന്നെ അടുത്തതൊന്ന് എടുത്ത് പറയണമെന്നുണ്ട് പറഞ്ഞാൽ 12.3-ന്റെ ഒരു വലിയൊരു ഡിസ്പ്ലേ ആണ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു സ്റ്റിയറിങ്ങിലോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു BE.6 B പറഞ്ഞിട്ടൊരു ലോഗോ എല്ലാം നമുക്ക് ഓപ്പൺ ആയി വരും. പിന്നെ പാർക്കിംഗ് ഡ്രൈവ് എന്ന മോഡിലോട്ട് ചേഞ്ച് ചെയ്യുന്നത് ഈ ഒരു നോബ് കേട്ടോ. ഈ ഒരു നോബിൽ നമുക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഭയങ്കര ഒരു ആംബിയൻസ് ലൈറ്റ് പറഞ്ഞിട്ട് ഇവിടെ ഒരു ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു ലൈറ്റ്സ് നമുക്ക് ടോട്ടലായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ ഇതിൽ കൂടെ വന്നിട്ട് നേരെ ഇവിടെ എൻഡ് ചെയ്യും. ഈ ഒരു നമ്മളെ ചുറ്റിയിട്ട് എൻഡ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഡിസ്പ്ലേയിൽ വന്നിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ വീഡിയോ കാര്യങ്ങളെല്ലാം ഇത് ഇവിടെയായിരിക്കും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക. പിന്നെ അതേപോലെ ഈ ഒരു ഭാഗം, ഈ ഒരു പകുതി വന്നിട്ട് ഇതിന്റെ ഒരു പകുതി വന്നിട്ട് നമുക്ക് ഡ്രൈവർക്കുള്ള നാവിഗേഷൻസ് കാര്യങ്ങളായിരിക്കും ഇതിൽ കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് ഓഗ്മെന്റഡ് റിയാലിറ്റി ഡിസ്പ്ലേ പറഞ്ഞിട്ടൊരു മോഡും കൂടെ ഉണ്ട് കേട്ടോ. അത് ഡ്രൈവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്ക് ആർക്കും കാണാൻ പറ്റില്ല. അതായത് ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് നമ്മുടെ നാവിഗേഷൻസും പിന്നെ അതേപോലെ സ്പീഡ് ലിമിറ്റ്സും എല്ലാം നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയിൽ, ഈ ഒരു മിററിൽ, ഈ ഒരു ഗ്ലാസ്സിൽ നമുക്ക് കാണാൻ പറ്റും. അതായത് ഡ്രൈവർക്ക് മാത്രം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് കേട്ടോ ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ഈ ഒരു വണ്ടി ഉണ്ടല്ലോ 150യുടെ മേലെ ക്രൂസ് ചെയ്യുകയാണെന്നുണ്ട് പറഞ്ഞാൽ എയറോ വെൻസ്, അതേപോലെ തന്നെ ഫോം ഫിൽഡ് ടയേഴ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. സൗണ്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഭയങ്കര നോയ്സ്, ഹയർ സ്പീഡിൽ ഭയങ്കര നോയ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്കാ സൈലൻ്റ് ആയിരിക്കും. ഈ ഒരു ടയറിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് തന്നെ വണ്ടി ഓവറോൾ സൈലൻ്റ് ആണ്, ടയർ അതേപോലെ നമുക്ക് സൈലൻ്റ് ആയിരിക്കും. പിന്നെ ടോട്ടൽ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് 207 ആണ് ഈ ഒരു വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് പറയുന്നത്. അതായത് അത്യാവശ്യം ടെറൈൻസ്, അതായത് ബാഡായിട്ടുള്ള ടെറൈൻസ് എല്ലാം ഇത് ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റിയൊരു വണ്ടിയും കൂടിയാട്ടോ. 2.7 ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. പിന്നെ വണ്ടിക്ക് ലെഫ്റ്റ് സൈഡിലാണ് ചാർജിങ് പോർട്ട് പറയുന്നത് വരുന്നത് കേട്ടോ. അതായത് ഈ ഒരു സൈഡിലാണ് ചാർജിങ് പോർട്ട് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ DC power ചാർജിൽ വന്നിട്ട് നമുക്ക് 20 മിനിറ്റ്സിൽ 20 to 80% charge ചെയ്യാൻ പറ്റും ഈ ഒരു വണ്ടി. അങ്ങനെ 3 വട്ടം ചാർജ് ചെയ്യുമ്പോൾ പിന്നെ നാലാമത്തെ വട്ടം ചാർജ് ചെയ്യുന്നത് ഒരു AC power ചാർജിലാണ് ചെയ്യേണ്ടത്. അത് അങ്ങനെ പറയുന്നത് വണ്ടിയുടെ ബാറ്ററി ഹെൽത്ത് ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വാറന്റിനെ ഒന്നും ബാധിക്കത്തില്ല കേട്ടോ. ഈ ഒരു വണ്ടിൻ്റെ വാറന്റി പറയുന്നത് 15 ഇയേഴ്സാണ് വണ്ടിൻ്റെ വാറന്റി.
അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സാണ് ഫസ്റ്റ് ഓണർക്ക്. സെക്കൻഡ് ഓണർക്ക് 10 ഇയേഴ്സ് 2 lakh കിലോമീറ്ററിലായിട്ട് അത് റെഡ്യൂസ് ചെയ്യും. ടോട്ടൽ 16 സ്പീക്കേഴ്സ് 1400 വാട്ടിൻ്റെയാണ് ഇതിൽ തന്നിരിക്കുന്നത്. ഇവിടെ ഒരു സ്പീക്കറുണ്ട്, പിന്നെ അതേപോലെ ഈ ഒരു ഭാഗത്തൊരു സ്പീക്കറുണ്ട്, ഇവിടെ ഒരു സ്പീക്കറുണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ നമ്മളുടെ ടോപ്പിൽ ഇവിടെ ഒരു സ്പീക്കറുണ്ട് കേട്ടോ. ഇങ്ങനെ 16 സ്പീക്കർ, 2 ഹാർമൺ കാർഡൻ്റെ 2 സ്പീക്കറും പാടെ എക്സ്ട്രാ തന്നിട്ടുണ്ട്. 24 GB Snapdragon ചിപ്സെറ്റാണ് ഇതിൽ തന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സൺറൂഫ് ഉണ്ടല്ലോ, അത് ഈ LED strips വരുന്നത് കേട്ടോ. ഇത് നമുക്ക് സൺറൂഫ് നമുക്ക് ക്ലോസ് ചെയ്യാം കേട്ടോ. ഇതോ വരുന്നു ആശ, പോരട്ടെ പോരട്ടെ പോരട്ടെ. ഈ ഒരു ആംബിയൻസ് ലൈറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ 16 ബില്യൺ കളർ ഓപ്ഷൻസ് ആണ് കേട്ടോ ഇതിൽ നമുക്ക് തന്നിരിക്കുന്നത്. അതായത് അത്രയ്ക്കും ഭയങ്കര കളറിങ് ആയിട്ടുള്ളൊരു നമുക്ക് നമ്മുടെ മൂഡിനനുസരിച്ച് ചേഞ്ച് ചെയ്യണ ഒരു ലൈറ്റ് കൂടിയാണിത്. പിന്നെ കോള് കട്ട് ചെയ്യുന്നതും ആൻസർ ചെയ്യുന്നതും പിന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ എല്ലാ സ്വിച്ചസും ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് വോയിസ് കൺട്രോൾ, അതായത് വോയിസ് കൺട്രോളുള്ള ഇതൊന്നും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ലെവൽ 2+2 ADAS സിസ്റ്റമാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓവറോൾ 8 കളേഴ്സാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് ഓവറോൾ നമുക്ക് 8 കളേഴ്സാണ്. രണ്ട് വേരിയൻസിലാണ് ഈ ഒരു കാർ അവൈലബിൾ ആയിരിക്കുന്നത്. രണ്ട് വേരിയൻസ് പറയുമ്പോൾ ഒന്ന് 59 കിലോ വാട്ടിൻ്റെയും പിന്നെ അതേപോലെ 79 കിലോ വാട്ടിൻ്റെയും രണ്ട് വേരിയൻസാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് 8 കളർ ഓപ്ഷനിൽ ഈ ഒരു വണ്ടി അവൈലബിൾ ആട്ടോ. അതായത് 59 കിലോ വാട്ടിൻ്റെ എന്ന് പറയുമ്പോൾ 59 കിലോ വാട്ടിൻ്റെ പറയുമ്പോൾ നമുക്ക് 557 കിലോമീറ്റർ റേഞ്ചും പിന്നെ അതേപോലെ 79-ൽ 663 കിലോമീറ്റർ റേഞ്ചുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ BE.6ന്റെ ഉള്ളിൽ നിന്ന് ഇത് വായിക്കാണ്ട് കുറേ നേരം കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. അത് ഡോർ പുൾ ടു ഓപ്പൺ പറഞ്ഞിട്ട് ഇവിടെ തന്നെ ഉണ്ട്. അത് ജസ്റ്റ് ഓക്കെ, ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. സേഫ്റ്റീൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓവറോൾ 6 എയർ ബാഗ്സ് ആണ് നമുക്ക് ഫ്രണ്ടിൽ തന്നിരിക്കുന്നത്. ഇനി ഈ ഒരു വണ്ടിയുടെ 0 to 100 ratio പറയുന്നത് വെറും 6.3 സെക്കൻഡിലാണ് 0 to 100 attain ചെയ്യാനുള്ള ഒരു ടൈം എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വണ്ടിയിലെ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ബ്ലൈൻഡ് ആയിട്ടുള്ള സ്പോട്ട്സ് എല്ലാം ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് നമുക്ക് കാണിക്കുന്ന ഒരു മോണിറ്ററും പാടെ ഈ ഒരു വണ്ടിയിൽ തന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വണ്ടിനെ കുറിച്ച് സ്പീക്കറിനെ കുറിച്ച് സാക്ഷാൽ നമ്മുടെ AR Rahman വരെ ഇതിൽ ഇൻവോൾവ് ആട്ടോ. ഈ ഒരു വണ്ടിയുടെ സൗണ്ട് എഞ്ചിനീയറിങ്ങിൽ നമ്മുടെ AR Rahman വരെ ഈ ഒരു വണ്ടിയിൽ ഇൻവോൾവ് ആണ്. ഇതിൻ്റെ ബാറ്ററി ടെക്നോളജി ഉപയോഗിച്ചിരിക്കുന്നത് ബ്ലേഡ് ടെക്നോളജി പറഞ്ഞൊരു ടെക്നോളജി. അത് ആ ഒരു ഇത് നമുക്ക് ടെസ്ലയിലൊക്കെ കണ്ടുവരുന്ന അത് സെയിം ടെക്നോളജിയാണ് ഇതിലും ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു റൂഫിനെ പറയുന്നത് ഇൻഫിനിറ്റി റൂഫ് എന്നാണ് ഈ മഹേന്ദ്ര പറയുന്നത് കേട്ടോ. അതായത് ഈ ഒരു ഓവറോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു കാർ തന്നെയാണ് BE.6 പറയുന്നത്. ഈ ഒരു വണ്ടിക്ക് പിന്നെ അതേപോലെ തന്നെ നമുക്ക് 19 ലക്ഷം ടു 29 ലക്ഷം വരെ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് വേരിയൻസിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അവൈലബിൾ ആണ്. പിന്നെ പല പല ആൾക്കാർക്കും ഈ ഒരു വണ്ടിനെ കുറിച്ച് നല്ല രീതിയിലുള്ള അറിവ് ഇപ്പോൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. കാരണം പലരും തന്നെ ഈ ഒരു വണ്ടി നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജനങ്ങളിൽ തന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻസ് കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. മിഡ് സൈസ് SUVകൾക്ക് നല്ല രീതിയിലുള്ള വരവേൽപ്പാണ് ഇപ്പോൾ ഇന്ത്യയിൽ തന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു EV cars ഉണ്ടല്ലോ, ഇത്രയും നല്ല ഡിസൈൻസിലും ഇത്രയും നല്ല ഇതിലാണ് ഇറക്കിയത്. പിന്നെ സ്റ്റീറിങ്ങിൻ്റെ താഴെ കുറച്ച് ഓപ്ഷൻസ് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇവിടെ ആട്ടോ ഹോൾഡിൻ്റെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, ഹിൽ ഹോൾഡിൻ്റെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ട്രാക്ഷൻ ഓഫ് ചെയ്യാനുള്ള, സ്കിഡ് ചെയ്യാനുള്ള കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ചാർജിങ് വേണോ ഇല്ല ചാർജിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കട്ട് ചെയ്യണോ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സ്വിച്ചും ഇവിടെ തന്നിട്ടുണ്ട് കേട്ടോ. ഓഫായിട്ടുണ്ട് ഇപ്പോൾ. ബാറ്ററി 40. ഓ വാവ്, സീന് ഐറ്റം. അത് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്ട്രിപ്പ് കാര്യങ്ങളെല്ലാം ഇപ്പോഴും കറൻ്റ്ലി ഓണിലാണ് കിടക്കണത്. ഇനി അത് തന്നെ ഓഫ് ആവുമായിരിക്കും. നമുക്ക് ബാക്കിലത്തെ ഇതൊന്ന് നോക്കാം കേട്ടോ. അതായത് ലെഗ് സ്പേസ് എത്ര ഉണ്ട് എന്നൊന്ന് ജസ്റ്റ് ഒന്ന്. ഇതാണ് ബാക്കത്തെ പറയുമ്പോൾ അത്യാവശ്യം എന്നെ ഒരു അത്യാവശ്യം മെലിഞ്ഞിട്ടുള്ള ആളാണ് കേട്ടോ. അതായത് എനിക്ക് കുറച്ച് ഭയങ്കര രീതിയിലുള്ള കംഫർട്ടാണ് ഈ ഒരു സീറ്റ് തരുന്നത് കേട്ടോ. എൻ്റെ ഒരു സൈഡിൽ കുറച്ച് സൈസുള്ള ആളാണ് പറഞ്ഞാൽ കുറച്ച് ലെവലായിരിക്കും. പക്ഷെ എന്നാലും ഭയങ്കര സ്പേഷ്യസ് ആയിട്ടാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഒരു എൻ്റെ ഒരു സൈഡിൽ നോക്കുമ്പോൾ വലിയൊരു സീറ്റാണ് നമുക്ക്. ബാക്കിലും വരുന്നത് എയർ വെന്റിലേറ്റർ സീറ്റ്സ് ആണ് നമുക്ക് തന്നത്. പിന്നെ ഇവിടെ ഒരു ലോക്കിംഗ് സിസ്റ്റം തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ വിൻഡോ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ ബാക്കിൽ വരുമ്പോഴും ഈ ഒരു ഇതിൽ തന്നെയാണ് നമുക്ക് ഡോറ് ഹാൻഡ്ലിങ് എല്ലാം നടക്കണം. പിന്നെ ഇവിടെ ഒരു സ്പീക്കർ കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട് കേട്ടോ. ഹാർമൻ കാർഡൻ്റെ സ്പീക്കറാണ് നമുക്ക്, ഞാൻ പറഞ്ഞല്ലേ രണ്ട് സ്പീക്കേഴ്സാണ് ഇവിടെ തന്നിരിക്കുന്നത്. USB-C port charging ഇതാണ്ടോ, ഇവിടെ ഒരു USB-C port charging നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും തന്നിട്ടുണ്ട് കേട്ടോ USB-C port charging. പിന്നെ ഈ ഒരു സീറ്റിൻ്റെ ഒരു ഷേപ്പ് നോക്കിയേ, ഒരു എയർ സ്പേസിലൊക്കെ ഇരിക്കുന്ന എയറോ ക്രാഫ്റ്റിലൊക്കെ ഇരിക്കുന്ന ഒരു ഇൻസൈഡ് ലുക്കാണ് നമുക്ക് ഈ ഒരു രീതിക്കാണ് നമുക്ക് തരുന്നത് കേട്ടോ. പിന്നെ ഭയങ്കര ടോളായിട്ടുള്ളൊരു വണ്ടി തന്നെ കേട്ടോ. അതായത് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് തലയൊന്നും ഇരിക്കത്തില്ല. പിന്നെ ആ 6 ഫീറ്റ് ഉള്ള ആൾക്കും വലുതായിട്ട് തലയൊന്നും ഇരിക്കത്തില്ല. അതായത് അത്യാവശ്യം ഹെഡ് സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടേക്ക് നല്ല നല്ല രീതിയിൽ തന്നെ ഹെഡ് സ്പേസ് ഉണ്ട്. ഫ്രണ്ടിൽ അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഹെഡ് സ്പേസ് കാര്യങ്ങളെല്ലാം തന്നെ. ടോട്ടൽ ആംബിയൻസ് ലൈറ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത് ഇതിൽ ഓളിലോട്ട് പോയിട്ട് ആംബിയൻസ് ലൈറ്റിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ ചേഞ്ച് ചെയ്യേണ്ടത് ഈ ഒരു രീതിയിൽ ഫ്രണ്ട് ഗ്രൂപ്പ്, ഈ ഒരു ഫ്രണ്ട് ഗ്രൂപ്പിൻ്റെ അവിടെ ഈ ഒരു ഡോർ ഹാൻഡിലിൻ്റെ അവിടെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇവിടെ കറൻ്റ്ലി ചേഞ്ച് ചെയ്യും, ഈ ഒരു ഡോർ ഹാൻഡിലിൻ്റെ അവിടെ നമുക്കിത് ചേഞ്ച് ചെയ്യും. പിന്നെ ബ്രൈറ്റ്നസ്സും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് നമുക്ക് ടോപ്പിൽ നിന്ന് പിന്നെ അതേപോലെ ഇൻഫിനിറ്റി റൂഫിൻ്റെ നമുക്ക് വേവ് കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ ഗ്ലോ കാര്യങ്ങളെല്ലാം നമുക്ക് കൂട്ടി വയ്ക്കാൻ പറ്റും. പിന്നെ റിയർ ഡോറിൻ്റെ അവിടെ നമുക്ക് ഏത് ലൈറ്റാണോ വേണ്ടത് ആ ഒരു ലൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇൻഫിനിറ്റി റൂഫിൽ പോയി കഴിഞ്ഞാൽ റിയർ, വാ, ഇങ്ങനത്തെ പല സെറ്റപ്സും ഇതിലുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യണം, ഈ ഒരു കാറിനെ എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. അതായത് നിങ്ങൾ ഇതിൻ്റെ എനിക്ക് അധികമായിട്ടൊന്നും ഇതിനെ കമ്മ്യൂണിക്കേറ്റ്, അതായത് നിങ്ങളോട് വിവരിക്കാൻ അറിയില്ല. പക്ഷേ ഈ ഒരു കാറിനെ ഞാൻ അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്യുകയാണ്. My vehicle നാവിഗേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നുള്ളതെല്ലാം കാണാൻ പറ്റും കേട്ടോ. രണ്ട് വയർലെസ് ചാർജിങ് പോർട്ട് വരെ നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബൂട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ ജസ്റ്റ് നമുക്കൊന്ന് വണ്ടി ഓഫ് ചെയ്തിട്ട് ഒന്ന് പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ. ഇപ്പോൾ കാണുന്നതൊരു ഡോർ ക്ലോസ് ചെയ്യണമല്ലേ. Okay, tata, bye bye. Automatic sensing wipers ആണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ റഡാർ ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. 360 ക്യാമറ ഉണ്ട് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഫ്ലഷി ഡോർ ഹാൻഡിൽസ് ആണ് നമുക്കിതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ ഈ ഒരു കർവ് ലുക്ക് ഉണ്ടല്ലോ, ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ലുക്കാണ് ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ. ഈ ഒരു ലുക്ക് അടിപൊളിയാണ്, ഇതാണ് ഇതിൻ്റെ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു എയർ വിൻസ് കാര്യങ്ങളെല്ലാം നേരെ ഇങ്ങനെ വന്നുകൊണ്ട് നേരെ പുറകോട്ടാണ് എയറെല്ലാം കട്ട് ചെയ്തിട്ട് പോണത്. പിന്നെ ഓവറോൾ നോക്കാൻ പോയി കഴിഞ്ഞാൽ വണ്ടി വേറെ ലെവലാണ്, പക്ക നൈസ് വണ്ടിയാണ്. അപ്പോൾ ഗൈസ്, ഇതിനെയും കാട്ടി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ അടുത്ത വണ്ടിയിൽ ഞാൻ ഇതിനെയും കാട്ടി നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലോർ ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരിക. സ്റ്റേ ട്യൂൺഡ് ആയിട്ടിരിക്കുക. പിന്നെ ചെറിയ കുറ്റവും കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഞാൻ എന്താണ് മാറ്റേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് അറിയിച്ചാൽ മതി, ഞാൻ അതിനനുസരിച്ച് മാറ്റിക്കോളാം.